ഇന്ത്യൻ വിപണിയിൽ തരംഗം തീർക്കാനായി triumph Scrambler 400 XC എത്തിയിരിക്കുകയാണ്. ഏകദേശം 2,95,000 രൂപ എക്സ് ഷോറൂം വില വരുന്നതാണ് ഈ ബൈക്ക്. റെട്രോ ശൈലിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ട്യൂബ്ലെസ് സ്പോക്ക് വീലുകൾ, split seat, off road friendly ഫീച്ചറുകൾ എന്നിവ ഈ ബൈക്കിനെ വ്യത്യസ്തമാക്കിയിരിക്കുകയാണ്. ബജാജുമായി സഹകരിച്ച് ബ്രിട്ടീഷ് ബ്രാൻഡ് വികസിപ്പിച്ച ഈ ബൈക്ക് സ്പീഡ് 400 റോഡ്സ്റ്ററിന്റെ എഞ്ചിൻ പ്ലാറ്റ്ഫോമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ മികച്ച ഓഫ് റോഡ് ഹാൻഡ്ലിങ്ങിനായി പുതിയ സസ്പെൻഷനും വീലുകളും ഉൾപ്പെടെ ചില്ലറ പരിഷ്കാരങ്ങളും വരുത്തിയിട്ടുണ്ട്. Triumph ബജാജ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ആദ്യ മോഡലുകളിൽ ഒന്ന് തന്നെയാണ് ഇത്. സ്ക്രാംബ്ലർ സ്പീഡ് 400 എന്നീ രണ്ട് ബൈക്കുകളും triumph രൂപകൽപ്പന ചെയ്യുകയും ബജാജ് നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. Triumph ഡീലർഷിപ്പുകളിൽ നിന്ന് ഉപഭോക്താക്കൾക്ക് സ്ക്രാംബ്ലർ 400 XC സ്വന്തമാക്കാൻ സാധിക്കും. അടുത്തിടെ പുതിയ Triumph Scrambler 400 XC test ride ചെയ്തിട്ടുണ്ടായിരുന്നു. Triumph Scrambler 400 XCയുടെ ഡിസൈന്, പെർഫോമൻസ് എന്നിവയ്ക്കൊപ്പം ഓടിക്കാൻ എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഡിസൈൻ നോക്കുകയാണെങ്കിൽ മോഡേൺ ക്ലാസിക് ശൈലികൾ സമന്വയിപ്പിച്ചാണ് സ്ക്രാംബ്ലർ 400 XC Triumph രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിന് round head lamp, high mounted front fender, windscreen എന്നിവയെല്ലാം വരികയാണ്. റെട്രോ ലുക്കിലുള്ള ഫ്യൂവൽ ടാങ്കിന് ആകർഷകമായ ഡ്യുവൽ ടോൺ പെയിന്റ് ഓപ്ഷനുകളും നൽകിയിട്ടുമുണ്ട്. ഓഫ് റോഡ് യാത്രകളിൽ ഈ ബൈക്ക് കൂടുതൽ കരുത്ത് നൽകുന്നുണ്ട്. ഈട് നിലനിൽക്കുന്നതും കേടുപാടുകൾ സംഭവിച്ചാൽ എളുപ്പത്തിൽ നന്നാക്കാൻ സാധിക്കുന്നതുമായ സ്പോക്ക് വീലുകളിലാണ് ഈ ബൈക്ക് ഓടുന്നത് തന്നെ. ഗോൾഡൻ നിറത്തിലുള്ള ആപ്പ് സൈഡ് ഡൗൺ ഫ്രണ്ട് ഫോർക്കുകൾ പ്രീമിയം ലുക്ക് നൽകുന്നുമുണ്ട്. ഉയർന്ന മഡ്ഗാർഡുകളും കരുത്തുറ്റ എഞ്ചിൻ ഗാർഡും ഓഫ് റോഡ് യാത്രകൾക്ക് അനുയോജ്യം തന്നെയാണ്. ഹെഡ് ലാമ്പ്, ടെയിൽ ലാമ്പ്, ഇൻഡിക്കേറ്ററുകൾ എന്നിവയിൽ LED lighting നൽകിയിട്ടുമുണ്ട്. 835 mm ഉയരമുള്ള സ്പ്ലിറ്റ് സീറ്റ് ചില റൈഡർമാർക്ക് അല്പം ഉയരം കൂടുതലായി തോന്നിയേക്കാവുന്നതാണ്. ഫീച്ചറുകൾ നോക്കുകയാണെങ്കിൽ പ്രവർത്തനക്ഷമതയും സ്റ്റൈലും ഒത്തുചേരുന്ന സെമി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് ഈ മോഡലിൽ triumph സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതിൽ അനലോഗ് സ്പീഡോമീറ്ററും ട്രിപ്പ്, ഫ്യൂവല്, ഗിയർ വിവരങ്ങൾ എന്നിവ കാണിക്കുന്ന ഡിജിറ്റൽ ഡിസ്പ്ലേയും അടങ്ങിയിട്ടുണ്ട്. സ്വിച്ച് ഗിയറുകൾ മികച്ച നിലവാരമുള്ളത് തന്നെയാണ്. കൂടാതെ കിൽ സ്വിച്ച്, ഹസാർഡ് ലൈറ്റുകൾ എന്നിവ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നതുമാണ്. സ്പ്ലിറ്റ് സീറ്റ് മികച്ച സൗകര്യവും നൽകുന്നുണ്ട് എന്നുണ്ടെങ്കിലും ദൂരയാത്രകൾക്ക് അല്പം പരുക്കനായി അനുഭവപ്പെടുന്നതായിട്ട് അനുഭവപ്പെട്ടേക്കാം. പിന്നിലൊരു ഗ്രാബ് റെയിലും ടെയിൽ ലാമ്പ് അസംബ്ലിയും നൽകിയിട്ടുമുണ്ട്. വിൻസ്ക്രീൻ, നക്കിൾ ഗാർഡുകൾ, എഞ്ചിൻ ബാഷ് പ്ലേറ്റ് എന്നിവ ഇതിന്റെ പ്രധാന ആക്സസറികളിൽ പറയാവുന്നത് തന്നെയാണ്. വീതിയുള്ള ഹാൻഡിൽ ബാറുകളും നേരായ റൈഡിംഗ് സ്റ്റാൻഡും ഓൺ റോഡ് ഓഫ് റോഡ് യാത്രകൾക്ക് കൂടുതൽ സുഖവും നിയന്ത്രണവും നൽകുന്നുമുണ്ട്. Triumph Scrambler 400 XC യഥാർത്ഥ ഓഫ് റോഡ് ശേഷിയുള്ള സ്റ്റൈലിഷ് ബൈക്ക് തന്നെയാണ്. ശക്തമായ എഞ്ചിൻ, ഓഫ് റോഡ് ഫീച്ചറുകൾ, സുരക്ഷാ സാങ്കേതിക വിദ്യ എന്നിവ ഇതിനെ ദൈനംദിന ഉപയോഗത്തിനും വാരാന്ത്യ യാത്രകൾക്കും പറ്റിയ മികച്ച ഓപ്ഷനുകളിൽ ഒന്നാക്കി മാറ്റുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പെർഫോമൻസും വൈവിധ്യവും ഉൾക്കൊള്ളുന്ന മിഡ് കപ്പാസിറ്റി ബൈക്ക് ആഗ്രഹിക്കുന്നവർക്ക് സ്ക്രാംബ്ലർ 400 XC തീർച്ചയായും പരിഗണിക്കാവുന്നത് തന്നെയാണ്. ചിലർക്ക് മെച്ചപ്പെട്ട സീറ്റും കൂടുതൽ ഓഫ് റോഡ് ശേഷിയും ആവശ്യമായി വന്നേക്കും.